മദ്യപിച്ച് ബസ്സിൽ ശല്യം ചെയ്ത യുവാവിന്റെ മുഖത്ത് 26 തവണ അടിച്ച യുവതിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. പൂനെയിൽ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ബസ് കണ്ടക്ടർ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. യുവാവിന്റെ ഭാര്യ യുവതിയോട് മാപ്പ് പറഞ്ഞതോടെ കേസ് ഒത്തുതീർപ്പാക്കി. സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നതിനിടെയാണ് യുവതിയോട് ഇയാൾ മോശമായി പെരുമാറിയത്. അനുചിതമായി യുവതിയെ തൊടാൻ ശ്രമിച്ചതോടെ പ്രകോപിതയായ യുവതി ഇയാളെ പിടിച്ചു നിർത്തി 26 തവണ മുഖത്തടിക്കുകയായിരുന്നു. യുവാവ് തന്റെ പ്രവൃത്തിയിൽ മാപ്പ് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. അതിനിടെ ബസ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ഷിർദിയിലെ ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്ന അധ്യാപികയായ യുവതി ഭർത്താവിനും മകനുമൊപ്പം ബസ്സിൽ പൂനെയിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടെയാണ് മദ്യപാനിയായ യുവാവിൽ നിന്നും ദുരനുഭവമുണ്ടായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഷിർദിയിൽ നിന്നുള്ള കായിക അധ്യാപികയാണ് പ്രിയ ലഷ്കറെ. ഈ യുവതിയാണ് സംഭവം നടക്കുമ്പോൾ ഭർത്താവിനും മകനുമൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതിനനുസരിച്ച് മദ്യലഹരിയിലായിരുന്ന ഇയാൾ ആ സ്ത്രീയുടെ നേരെ അനുചിതമായ മുന്നേറ്റം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. മറുപടിയായി ലഷ്കറെ അവനെ ആവർത്തിച്ച് അടിക്കുകയും പെരുമാറ്റത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം ആളുകളോട് ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടതെന്ന് സോഷ്യൽ മീഡിയയും കയ്യടിച്ച് സോഷ്യൽ മീഡിയ. ബസ്സിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ നിരവധി പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവരൊന്നും തന്നെ പ്രതികരിക്കാതെ പോകുന്നു. എന്നാൽ ചിലർ മാത്രമാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്. എന്നാൽ ഈ യുവതി ചെയ്തത് മാതൃകാപരമായ ഒരു കാര്യമാണെന്നും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.